ഒരു പാത്രത്തിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇത് മൂന്നും കൂടി ചതച്ചത്, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ kadala വേവിച്ചതിൽ നിന്ന് കുറച്ച് വെള്ളവും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു പേസ്റ്റ് പോലെ ആക്കുക. ഇനി വേവിച്ച kadala മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്നുകൂടി നന്നായി kadala മിക്സ് ചെയ്യുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ ഈ kadala അതിലേക്ക് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ kadala മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു സവാള അരിഞ്ഞതും കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു തക്കാളിയും അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി അടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് രണ്ട് ടീസ്പൂൺ സോയാ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം kadala ഇതിലേക്ക് ചേർക്കുക. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ kadala തയ്യാറായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.